ആറ്റുവഞ്ചി കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? കാറ്റ് വന്നെന്റെ കതകിൽ തള്ളുമ്പോൾ ഓർക്കും ഞാൻ നിന്റെ കാലൊച്ച. കാട്ടു ചമ്പകം പൂത്തു നിൽക്കുമ്പോൾ ഓർക്കും നിന്നുടെ പൂമേനി, ഓർക്കും നിന്നുടെ പൂമേനി. പാട്ടിലെന്നെ പിടിച്ചു വച്ചത് നാട്ടിലൊക്കെ പാട്ടായി. പാട്ടിലെന്നെ പിടിച്ചു വെച്ചത് നാട്ടിലൊക്കെ പാട്ടായി. പട്ട് തട്ടവുമിട്ടൊരു നാൾ കൂടെ വരൂ കൂട്ടായി, കൂടെ വരൂ കൂട്ടായി. ആറ്റുവഞ്ചിക്കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ട്.